ഹലോ ഗായ്സ്, എനിക്ക് ഒരുപാട് റിവ്യൂ കിട്ടിയ അല്ലെങ്കിൽ ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് കിട്ടിയ ഒരു ഒരു മേക്ക് ഓവർ ആയിരുന്നു ഈ ഒരു മേക്ക് ഓവർ. അപ്പോൾ ഞാനിത് വ്ളോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റീലിന് വേണ്ടിയിട്ട് കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിത് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ്, അതായത് ഫ്രണ്ടിലൊക്കെ കേൾ ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു ഹെയർ സ്റ്റൈലും ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. പിന്നെ ലെൻസ് അന്ന് മേഘ ചേച്ചീൻ്റെ ഒരു ഇത് ചെയ്തതിന് ശേഷം ഞാൻ ലെൻസ് വെക്കാൻ തുടങ്ങിയിട്ടു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ എനിക്കൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അതെനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ആളിങ്ങനെ കേൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. She make over എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജാണ് നമുക്കിത് കൊളാബ് ചെയ്തിരിക്കുന്നത്. ആൾ കാലിക്കറ്റ് കൊടുവള്ളി ആ ഒരു ഏരിയയിലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. നല്ല എന്താ പറയുക ഒരു സ്കിൻ ടോൺ, എന്താ പറയുക ഒരു ഒരു ഗ്ലോയി അങ്ങനെ വേണം പറയാം. സ്കിൻ ടോൺ എന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഒരു ഗ്ലോയി മേക്കപ്പ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് എനിക്ക് ഒരുപാട് പേര് മേക്കപ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് റിവ്യൂസ് പറഞ്ഞൊരു മേക്ക് ഓവറാണിത്. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ മേക്ക് ഓവർ ചെയ്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് I I ചെയ്തതാണ് കേട്ടോ. അതായത് ആ ഒരു ഐ ഷാഡോൻ്റെ ആ ഒരു ഷൈനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മേക്ക് ഞങ്ങൾ ഈ ഒരു ഫോട്ടോ ചെയ്തത് വെറ്റ് മന്ത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജാണ്. അവരും കാലിക്കറ്റ് ബേസ്ഡ് ആണ്. അപ്പോൾ ഓൾ ഓവർ കേരള വർക്ക് എടുക്കും തോന്നുന്നു. നിങ്ങൾ അവരുടെ അടുത്തൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇതിലെ പിക്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഞാൻ ഇതിന് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഞാനും വൈശാഖേട്ടനും കൂടുള്ള ഷൂട്ടാണ് ഗൈസ്. ആക്ച്വലി ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നല്ലായിരുന്നു. ഇതെന്ന് വെച്ചാൽ റിക്കർ ആപ്പ് എന്ന് പറഞ്ഞൊരു ഒരു ആപ്പിൻ്റെ റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് കൊളാബ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിക്കറിൻ്റെ അതെന്നാണ് എനിക്ക് ഒരു സാരി ഈ സാരി ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, എത്ര രൂപയാണ് ചേച്ചി, എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അടിപൊളി സാരിയായിരുന്നു കേട്ടോ ഇത്. ഞാൻ ഈ ഷൂട്ട് കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. റീനമ്മ റീനമ്മേൻ്റെ അവിടെ പിന്നെ എന്താ പറയുക ഓണം ഓണം പ്രോഗ്രാമിന് ഈ സാരി എനിക്ക് തരണം കേട്ടോ എന്ന് ആദ്യമേ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് കഴിഞ്ഞ പാടും അമ്മ സാരി പൊക്കി. ഓക്കെ, അപ്പോൾ ഇതാ മൊത്തത്തിൽ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സിമ്പിൾ ചെയിനൊക്കെ ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ ഡാസിൽ ഡി ഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ആ ഒരു ചെയിൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു നെക്ക് പീസായിരുന്നു, ചെയിൻ നല്ല നെക്ക് പീസായിരുന്നു. അപ്പോൾ എല്ലാം എല്ലാം കൊണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മേക്ക് ഓവറായിരുന്നു ഇത്. ആൾ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഒരുപാട് കംഫർട്ടായിരുന്നു. കാരണം മക്കളും കൂടെ ഉള്ളതുകൊണ്ട്, പിന്നെ വൈശാട്ടനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങ് ഡീലായി പോവും, അത് കുഴപ്പമില്ല. അപ്പോൾ ലെൻസ് ഇട്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ലെൻസ് ഇടണം ഒരു മേക്കപ്പിനെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ലെൻസ് ഇട്ടാൽ നമ്മളെ ഫേസ് തന്നെ മാറി, കണ്ണ് കുറച്ച് വിടർന്ന കണ്ണുകളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ ഞാനത് ചെയ്യാറായിരുന്നു. കണ്ടില്ലേ, ലെൻസ് വെച്ചപ്പോൾ ഉണ്ടായ മാറ്റം നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഗൈസ്? അടിപൊളിയായിട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ആളുടെ മേക്കപ്പ് ആണെങ്കിലും അതെ, നമ്മളൊന്ന് ഡിം ആവുകയല്ല ചെയ്യുന്നത്, കുറച്ചുകൂടെ ഒന്ന് ഗ്ലോ ആവുകയാണ് ചെയ്തത്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് സാരി ഉടുക്കണം, സാരി ഉടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഇതാണ് സാരി. എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ. അങ്ങനെ സാരി ഉടുത്തു. പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് മുല്ലപ്പൂ എങ്ങനെ വെക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കുകയാണ് കേട്ടോ. കുറേ നമ്മൾ ഓരോന്നോരോന്നൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ വെച്ച് നോക്കിയപ്പം നമുക്ക് രസം തോന്നി, നമുക്കിന്ന് അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ ഞാനും ആളും ഒക്കെ പറഞ്ഞു നമ്മളെ ഫുൾ ഫോട്ടോസിലെല്ലാത്തിലും ഇങ്ങനെ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ മാത്രമല്ല കേൾ ചെയ്തൊക്കെ അങ്ങ് പോകും, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ വേണ്ട, സിമ്പിളായിട്ട് പിന്നിൽ വെക്കാം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് ഇതാ പിന്നിലിങ്ങനെ വെച്ചു.
ഭംഗിയായിട്ടില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഹെയർ എക്സ്റ്റൻഷൻ ഒന്നും വെക്കാണ്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, കാരണം കുറേ മുടിയൊക്കെ കൊഴിഞ്ഞു പോയത് എനിക്ക് തന്നെ അറിയാലോ. അപ്പോൾ ലാസ്റ്റ് ബോറാവുമെന്ന്. പക്ഷെ ആൾ പറഞ്ഞില്ല രസമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ തന്നൊരു കോൺഫിഡൻസിന് പുറത്ത് അങ്ങനെ ചെയ്തു. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് റിവ്യൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പിക്സൊക്കെ ഇട്ടതിന് ശേഷം. പിന്നെ ഞാൻ ഈ സംഭവം വെച്ച് നോക്കി, അപ്പോഴും എൻ്റെ കേള് കുറച്ച് മിസ്സായി പോകുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ അത് ഒഴിവാക്കി. അങ്ങനെ പിന്നെ അതാ സിന്ദൂരം. ഇപ്പം സോറി സിന്ദൂരല്ല, പാടെ അങ്ങോട്ടെ ലിപ് ഗ്ലോസ്. ഓക്കെ ഓക്കെ ഞാൻ ആദ്യം വിചാരിച്ചു സിന്ദൂരം നടാൻ വന്നാന്ന്. ഞാനിതൊന്നും കമൻറ്റ് ഇടണ്ട കേട്ടോ. ഓക്കെ, ലിപ് ഗ്ലോസ് ഇട്ടു. മൊത്തത്തിലൊരു ഗ്ലോ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു അയ്യോ നല്ല രസമുണ്ട്. ഉഷമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലപ്പോൾ അത് ചെയ്ത ആ ഒരു ഫ്രഷ്നെസ്സിൽ അമ്മ കാണില്ലേ. വീട്ടിലിപ്പോൾ അടുത്തൊന്നും ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല വീട്ടിൽ നിന്ന്, അപ്പോൾ അതുകൊണ്ടായിരിക്കണം. പിന്നെ എനിക്ക് കണ്ണ് ഞാൻ പറയാണ്ടിരിക്കാൻ വയ്യ, കണ്ണിന് കണ്ണെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ കണ്ണ്. അങ്ങനെ ഇതാ അല്ലൂസിൻ്റെ പ്രായമുള്ളൊരു കുട്ടിയുണ്ട് കേട്ടോ ഇയാൾക്ക്. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു, സ്മൂത്തായിട്ട് പോയി അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിനിടയിൽ കൂടെ ആൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു മേക്ക് ഓവറാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിരുന്നു, പക്ഷേ ഫോട്ടോസ് ആണെങ്കിലെല്ലാം എനിക്ക് ഉദ്ദേശിച്ച രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you she make over. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ കേട്ടോ അവരുടെ പേജ്. അതുപോലെ സാരി ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം സാരി വേണമെങ്കിൽ ഈ സാരി വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എനിക്ക് ഇൻസ്റ്റയിൽ എങ്ങാനും മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം അടിപൊളിയാണ്. എനിക്ക് ഒത്തിരി ഞാൻ തന്നെ എന്തിനെങ്ങനെ അടിപൊളി അടിപൊളിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, അടിപൊളിയാണ് ചേച്ചി അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഇനി ഇത് ഞാൻ കാണിച്ചതാണ്, ഞാൻ വൈശാട്ടനോട് പോയി വൈശാട്ടനോടെന്ന് പറഞ്ഞത് നാല് മണിക്കൂർ നിനക്കും അഞ്ച് മിനിറ്റ് എനിക്കുന്നു. വൈശാട്ടൻ ഞാൻ വരുന്ന ഒരു മുണ്ട് കൊടുക്കുന്നു, ഒരു ഷർട്ട് കൊടുക്കുന്നു, കഴിഞ്ഞു. പിന്നെ വൈശാട്ടനാകെ എന്താ വെച്ചാൽ മാൽദീവ്സിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇങ്ങനെ എത്തിയപ്പോഴത്തേക്കും ആള് നല്ല ഇരുണ്ട് പോയിട്ടുണ്ട്, നല്ലോണം അത്യാവശ്യം കളർ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ മേക്കപ്പും കൂടെ ചെയ്ത് തന്നപ്പോൾ പറഞ്ഞു ഈ അതിപ്പോൾ അതൊക്കെ കൂടെ കൊള്ളാവുമല്ലോ എന്ന്. പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ. ഏട്ടൻ നല്ല സുമുഖനും സുന്ദരനുമായി നിന്നിരുന്നു ഗെയ്സ്. അല്ലെങ്കിൽ ഏട്ടൻ നല്ല ഫോട്ടോജനിക്കാണ് എന്ന് കരുതി നിങ്ങൾ വിചാരിക്കും നേരിട്ട് കാണാൻ ഭംഗിയില്ല. ഇത് കേട്ടിട്ട് ഏട്ടനോട് എന്തായാലും എന്നെ കാണാൻ ഭംഗിയില്ല എന്ന് ചോദിക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയി. പക്ഷേ ഞങ്ങൾക്ക് ഇടയ്ക്കൊരു പണി കിട്ടി, ചെറിയൊരു മഴ കിട്ടി, ഓടി കാറ് കയറി ഗൈസ്. അങ്ങനെ ക്യാമറമാൻ ചേട്ടനും നമ്മുടെ പിന്നിലുണ്ട്. ചേട്ടൻ നല്ല ചെക്കനാണ്, രാഹുലാണ് കേട്ടോ. അപ്പോൾ അവൻ പിന്നിലുണ്ട്, ബ്രോ പിന്നിലുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ മഴയായപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിനുള്ളിൽ കയറി ഇരുന്നെങ്കിൽ കൂടിയും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കയ്യും കാലും ഇട്ട് പുറത്തേ എടുത്ത് നോക്കുന്നുണ്ട് മഴ പോയോ. അതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതിൻ്റെ പ്രൊമോഷനൊക്കെ ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, ഇതൊക്കെ പ്രൊമോഷനാണ് കേട്ടോ. അങ്ങനെ അതാ മഴ ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൈ കാലിടും, പുറത്ത് കാലിടും, മുഖം ഇടില്ല കേട്ടോ, കാരണം മേക്കപ്പ് പോവുമല്ലോ. അങ്ങനെ അപ്പോൾ ഞങ്ങളിതാ ഞങ്ങൾ സങ്കേതം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ പേരോട് ചോദിച്ചു എവിടെ നിന്നാണ് ഈ ഷൂട്ട് ഉണ്ടായിരുന്നതെന്ന്. സങ്കേതം ഞങ്ങളെ വീടിനടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് മക്കളെ, വേറൊരു ലെവലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷൂട്ടൊക്കെ ചെയ്യണമെങ്കിൽ ധൈര്യപൂർവ്വം അങ്ങോട്ട് വന്നോളൂ. പക്ഷേ മഴയെ പേടിക്കണം, ഒരു കുട എടുത്തിട്ട് പോകുന്നുള്ളൂ. എപ്പോഴാണ് മഴ പെയ്യാന്ന് മഴയ്ക്കും അറിയില്ല സ്ഥലത്തിനും അറിയില്ല എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് കുറച്ച് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇടയ്ക്ക് മഴ പെയ്യുമ്പോൾ ഞങ്ങൾ ഓടിക്കയറി അങ്ങനെ അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഷൂട്ടൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഗൈസ്, വെള്ളത്തിൽ ഇറങ്ങിയുള്ള ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് ചൊറിയുന്ന എനിക്കൊരു സ്വഭാവമായി പോയി. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സന്തോഷമാണല്ലോ ഈ ഓണത്തിന് ഏട്ടനുണ്ടാവുന്ന ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഇവിടെ അല്ലേ. ഏട്ടൻ ലീവിന് വരുന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ പ്രതീക്ഷിക്കാതെ ഏട്ടൻ വന്നപ്പോൾ അത് അതിലും വലിയ സന്തോഷം. അങ്ങനെ ഇതാ ഞാൻ എന്നെ തന്നെ കണ്ണുരുട്ടിയും ഏഹ് ചുണ്ട് കൂർപ്പിച്ചും ഒക്കെ നോക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് അങ്ങനെ ഒരു ദുശീലമുണ്ട്. ഓക്കെ, ഇടയ്ക്ക് ഏട്ടനെ നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇതാണ് രാഹുൽ ബ്രോ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് കയറി ഇറങ്ങി കാറിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എങ്ങനെയൊക്കെയോ ഷൂട്ട് ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. സാരി അന്ന് ഫുള്ള് നനഞ്ഞായിരുന്നു. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊക്കെ ഒരു ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണിങ്ങനെ നോക്കുന്നത് എനിക്ക് കണ്ണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നൈറ്റിലൊരു പാർട്ടിക്കൊക്കെ ചെയ്താൽ നല്ല ഗ്ലോ കിട്ടുന്ന നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു ഒരു I makeup തന്നെയാണ് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ മുൻപെടുത്ത് വെച്ച് കുറച്ച് വീഡിയോസ് വന്നതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയണോ? നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ലേ അല്ലേ? ഓക്കെ, ഇത് അപ്പോൾ ഈ പാടവരമ്പത്തൂടെയും അരിയിലേക്ക് ഞാൻ വലിഞ്ഞു കയറി നടക്കുന്നു, ചിരിക്കുന്നു, നിൽക്കുന്നു, ഇരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു ഗൈസ്. ഈ വീഡിയോനെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. ലാസ്റ്റ് ഒരു വമ്പൻ സർപ്രൈസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇതാക്കണ്ടോ, ലാസ്റ്റ് ആയപ്പോഴത്തേക്കും വെള്ളത്തിലിറങ്ങി പിന്നെ വൻ പോസിങ് ആയിരുന്നു ഗൈസ്. ഓക്കെ, വെള്ളം തെറിപ്പിക്കുന്നു, കൈ പൊക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടനെ നോക്കി കണ്ണുകൊണ്ട് കാണിക്കുന്നു. എന്താ അറിയോ, വയറൊന്നും കാണുന്നില്ലല്ലോ, ബോറൊന്നുമില്ലല്ലോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. സാരി മൊത്തം നനഞ്ഞ് അവസാനം ഏട്ടൻ കാറ് കയറ്റുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കയറ്റാന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല നല്ല ഫോട്ടോസ് കിട്ടിയിരുന്നു. കുറേ ഫോട്ടോസൊന്നും ഇടാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ മഴ പെയ്തിട്ട് കണ്ടോ സാരിയൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നാലെ ഓടി വരുന്ന ചേട്ടൻ വീഡിയോ എടുക്കണം ഗൈസ്. ഓക്കെ, അപ്പം അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഷൂട്ട്. ആൻഡ് ഏട്ടനെ കൂടെ ആയതുകൊണ്ട് സംതിങ് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയായിരുന്നു. ആൾക്കാർ കാണുന്നുണ്ടോ എന്നൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് എനിക്ക് ഉളുപ്പ് കയറി വരും, പിന്നെ ഇടയ്ക്ക് എനിക്കതില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനിയിപ്പോ പോയി വീഡിയോ ഒന്നും വേണ്ട, കുളിക്കാം.
അപ്പോൾ ഇതാണ് ആ സർപ്രൈസ്. വന്നപ്പോൾ എൻ്റെ എക്സ്റ്റൻഷൻ എടുത്ത് നോക്കിയതാണ്, പക്ഷേ ഞാനത് മൂപ്പര് കാണാതെ വീഡിയോ എടുത്ത് വെച്ച് ഗൈസ്. ഓക്കെ, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്ന് എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇതാ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഈ മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ കുറച്ച് റീലൊക്കെ എടുത്ത് ഗൈസ്, ചേട്ടൻ്റെ കൂടെ കുറച്ച് റീലൊക്കെ എടുത്തു. ഞാൻ മുല്ലപ്പൂ ഒന്നും അഴിച്ചില്ല, മുടിയൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിരിക്കണ എനിക്ക് വട്ടാണോ എന്നിട്ട്? യെസ്, എനിക്ക് വട്ടാണ് ഗൈസ്. എനിക്ക് ചില സമയം എന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കുറച്ചൊക്കെ നടക്കും. ഓക്കെ, പിന്നെ അല്ലൂട്ടൻ്റെ കൂടെയും തുമ്മിമോളെ കൂടെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തിട്ട് ഈ ഡ്രസ്സിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. പയ്യെ പയ്യെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ. ഒന്നാമത് വൈശായേട്ടൻ പ്രതീക്ഷിക്കാതെ വന്നപ്പം എന്താ പറയുക, പ്രതീക്ഷിക്കാതെ കിട്ടുന്നതിന് സൗന്ദര്യം അല്ലെങ്കിൽ മധുരം കുറച്ച് കൂടുതലാന്നൊക്കെ പറഞ്ഞാൽ സത്യമാണ് ഗൈസ്. ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ തുമ്പിമോളെ വകര് ഹായ് ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്.
ഉണ്ണി വാവാവോ.
ഓക്കെ, റെഡി. ബാ, അത് ചിരിച്ചുകൊണ്ട് വരണം കേട്ടോ. ക്യാമറയിലേക്ക് ലുക്ക് ചെയ്തേ.
ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞൊരു പിക്കായിരുന്നു ഇത്. എനിക്കും പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പിക്കാണ് കേട്ടോ. എന്തോ ഇതിൻ്റെ എഡിറ്റിംഗ് ആണെങ്കിലും ഇത് എടുത്തതാണെങ്കിലും ഒക്കെ എനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ടൊരു ഒരു പിക്കാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏത് പിക്കാണ് ഇഷ്ടമായത്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ ഈ വീഡിയോസൊക്കെയും എന്താ പറയുക, അവരാണ് എടുത്തിട്ടുണ്ടായിരുന്നത് വീഡിയോസ്. പിന്നെ എഡിറ്റ് ചെയ്തത് ഞാനായിരുന്നു. അങ്ങനെ ഞാൻ റീലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി റെസ്പോൺസ് കിട്ടിയ വീഡിയോസും പിക്സും, ഇതിൻ്റെ പിക്സ് ഞങ്ങൾ രണ്ടുപേരുള്ള പിക്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഞങ്ങൾ വീണ്ടും ഒരു സേവ് the date എടുത്തൊരു ഫീലായിരുന്നു. ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഷൂട്ടാണ് ഏട്ടനോടുള്ള. പിന്നെ ഏട്ടൻ പോണതിന് മുമ്പേ ഒന്നുകൂടി ചെയ്യണം എന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം അത്രേ. കാരണം ഏട്ടനെ കിട്ടുമ്പോഴല്ലേ നമുക്കങ്ങനെ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിലെന്തൊക്കെയോ കോമഡി മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ കുറേ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നെ നോക്ക് മനുഷ്യ, ഓടല്ല മനുഷ്യ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി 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 നല്ല വീഡിയോസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ വെച്ച് ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. കാരണം മക്കളും അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാതെയൊക്കെ കൂടെ ഞാൻ ആകെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഓണത്തിൻ്റെ സമയത്ത്. കുറേ കൊളാബുകളും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു ഇതിൻ്റെ ഇതിൽ തന്നെ. അപ്പം കുറച്ച് ഞാൻ ടൈം എടുത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഇത് ഇത്രയും ഭംഗിയിൽ പകർത്തിയ രാഹുലിനും അതിൻ്റെതായ ഒരു ഒരു അപ്രിസിയേഷൻ കൊടുക്കണം കേട്ടോ. കാരണം അടിപൊളിയായിട്ട് ആൾ ആളുടേതായ ഐഡിയാസൊക്കെ കുറേ പറഞ്ഞു തന്നിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൊക്കേഷൻ എടുത്ത് പറയണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ല, അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർ സേവ് the ഡേറ്റോ എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്തോ മക്കളെ, അടിപൊളിയായിരിക്കും. പിന്നെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മക്കളെ നിങ്ങളെ ഷൂട്ട് ഇതുവരെ കഴിഞ്ഞില്ലേ, രണ്ട് മക്കളായില്ലേ എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് നമ്മളെ കളിയാക്കാൻ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ മക്കളായതൊന്നും നോക്കണ്ട, നമ്മളുള്ള കാലം എത്ര കാലമാണോ അത്രയും കാലം നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക, അതിലേ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. നമ്മളൊരാൾക്ക് വേണ്ടി എന്ത് കാര്യം മാറ്റി വെച്ചിട്ടും കാര്യമില്ല. പിന്നീട് നമ്മളെ കാലം കഴിഞ്ഞാൽ നമ്മളത് ഖേദിക്കും, അയ്യോ ഞാൻ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ നന്നായി ജീവിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കും. സോ നമ്മളുള്ള കാലം നമുക്ക് ഹാപ്പി ആയിട്ട്, എന്നാൽ ഫാമിലീനെ ഹേർട്ട് ചെയ്യാതെ, അതും കൂടെ ഉണ്ട് കേട്ടോ, ഫാമിലീനെ ഹേർട്ട് ചെയ്യാതെ നമുക്ക് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അതാണ് നമുക്കൊരു ഹാപ്പിനെസ് തരത്തുള്ളൂ. പരസ്പരം സപ്പോർട്ട് ചെയ്യുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഞാനും അതേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ചോദിച്ചു, അന്ന് തമാശക്കാട്ടോ ചോദിച്ചത്, സീരിയസ് ആയിട്ടൊന്നുമല്ല, ഈ രണ്ട് മക്കളായില്ലേ മക്കളെ, നിങ്ങളെ ഷൂട്ടൊന്നും കഴിയാനായില്ലേന്ന്. പക്ഷേ അതൊരു തമാശക്കാണെങ്കിലും ഞാൻ പറയുന്നു, നമ്മൾ നമ്മളുള്ള കാലം നമ്മൾ അടിച്ചു പൊളിക്കുക, നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് കുറച്ച് പേരെങ്കിലും അറിയിക്കുക നല്ല രീതിക്ക്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളെ എനിക്കുള്ളൂ. അതുപോലെ ഞാൻ സ്ഥിരം കേൾക്കുന്നൊരു ചോദ്യങ്ങളുണ്ട്, ഇങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് എന്താ കാര്യം, നിനക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട്, നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് വെറും ചിത്രങ്ങളായിട്ടേ മാറുള്ളൂ. ഇപ്പം നമ്മളെ കുട്ടികൾക്കാണെങ്കിലും കുട്ടികളെ കുട്ടികളാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കുറേ ചിത്രങ്ങളായിട്ടാണ് മാറുക. വടിയായിട്ടുള്ള കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയണത്. ഇപ്പോൾ ഈ ഒരു ഏജ് ഈ ഒരു ഏജ് നമുക്കിനി കുറേ കാലം കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. അത് നമ്മളിങ്ങനെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ എൻ്റെ എനിക്കിപ്പം ഉണ്ടാവുന്നൊരു ഫീലിംഗ് എന്താ അറിയോ, പണ്ട് അല്ലൂട്ടൻ കുഞ്ഞു വാവയായുള്ള സമയത്തുള്ള കാര്യങ്ങൾ എനിക്കിപ്പോൾ ആലോചിച്ചെടുക്കാൻ പറ്റും. ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്ത് വെച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ആലോചന മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചില കാര്യങ്ങൾ എന്നെ മറന്നു പോയെന്നും വരാം. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഹാപ്പിനെസ്സാണ്. അല്ലൂട്ടൻ്റെ ചെറുപ്പത്തിലെ കളിയും കാര്യങ്ങളൊക്കെ ഞാൻ അവനും കാണിച്ചു കൊടുക്കും. അവനും ഭയങ്കര ഇഷ്ടം. അവൻ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ചിലപ്പം ഞങ്ങളുടെ പഴയ വ്ളോഗൊക്കെ എടുത്തിട്ട് അവൻ കാണും. സോ നമ്മൾ നമുക്കുണ്ടാവുന്ന എല്ലാ മെമ്മറീസും നമ്മളെ ലൈഫിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള, അതിപ്പോൾ ഓരോ മൊമെൻറ്റും നമുക്ക് വിലപ്പെട്ടത് തന്നെയായിരിക്കും, എസ്പെഷ്യലി കുട്ടികളുടെ കൂടെ ഉള്ളത്. കാരണം അവർ വലുതായി കഴിയുമ്പം ശരിക്കും നമുക്ക് അവരുടെ ചൈൽഡ്ഹുഡ് നന്നായിട്ട് മിസ് ചെയ്യും. എനിക്ക് അല്ലുട്ടൻ്റെ കാര്യത്തിൽ തന്നെ പലതും തോന്നും. കാരണം അവൻ വലിയ ആളെ പോലെ സംസാരിക്കുമ്പോൾ എനിക്ക് ഈശ്വരൻ്റെ കുട്ടി ഇത്രയും വലുതായാൽ അയ്യോ എൻ്റെ പഴയ അല്ലുട്ടൻ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ തുമ്പിമോളാണെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ രണ്ട് വയസ്സാവും, അടുത്ത മാസത്തുമ്പോൾ രണ്ട് വയസ്സാവും. എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല, രണ്ട് വയസ്സ് രണ്ട് വർഷമൊക്കെ ആയോ നമ്മളെൻ്റെ കയ്യിൽ കിട്ടിയിട്ട് മുമ്പ് തോന്നിപ്പോൾ അത്രയും പെട്ടെന്നാണ് കുട്ടികൾ വളരുക. അപ്പോൾ അവരുടെ എല്ലാ എന്താ പറയുക എല്ലാ മൈൽ സ്റ്റോൺസും നമുക്ക് നിന്ന് ഓർത്ത് വെക്കാനും ഇനി ഭാവിയിൽ അവർക്ക് കാണാനും നമ്മളത് സേവ് ചെയ്ത് വെക്കുന്ന എപ്പോഴും നല്ലതല്ലേ. സോ ഈ ഫോട്ടോഷൂട്ട്സ് ആണെങ്കിലും വീഡിയോസ് ഇടുന്നതാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലൊക്കെ അതും കൂടെ നമുക്ക് ഒരു എന്താ പറയുക, നിനക്കെന്താ ലാഭം എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഞാൻ എൻ്റെ മെമ്മറീസ് അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് പറഞ്ഞൂടെ. സോ അതാണ് ഞാനിതിൽ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് വെള്ളി വീഴുന്ന കേസ്. ഓക്കെ, വലിയ കാര്യങ്ങൾ പറഞ്ഞു ഇടയ്ക്ക് വെള്ളി ചതിക്കും.
സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇനി ഇനി വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇതിൽ ഇഷ്ടപ്പെട്ടത്? ഹെയർ സ്റ്റൈലാണോ അല്ലെങ്കിൽ മേക്കപ്പ് ആണോ സാരിയാണോ എന്താണെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ.